എല്ലാവർക്കും മല്ലു എച്ച് ടോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന മൂവികളുടെ ഒ ടി ടി അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ movie O T T update അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമുക്ക് നേരെ അപ്പം ഒന്നാമത്തെ ഒ ടി റിലീസ് ചെയ്ത് നോക്കാം. ഇതിൽ ഒന്നാമതുള്ളത് നമ്മൾ ആസിഫ് അലിയും കുഞ്ചാക്കോ ഗോപയും കുഞ്ചാക്കോ ബോബനും പ്രധാന വേഷത്തെത്തിയ ബോഗൻ വില്ല എന്നുള്ള സിനിമയാണ്. നമ്മൾ അമൽ നീരദാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. സിനിമയ്ക്ക് തിയേറ്ററിൽ ഒരു ആവറേജ് അഭിപ്രായം മാത്രം നേടുക സാധിച്ചുള്ളായിരുന്നു. അതുകൊണ്ട് സിനിമ തിയേറ്ററിൽ വലിയൊരു വലിയ വിജയമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാലും ജസ്റ്റ് സിനിമ പ്രോഫിറ്റ് സോണിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള O T T release update പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ സോണി ലൈവാണ് ബോഗൻ വില്ലയുടെ ഒ ടി ടി അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വരുന്ന പതിമൂന്നാം തീയതി സിനിമ നമ്മുടെ സോണി ലൈവ് പ്ലാറ്റ്ഫോം വഴി റിലീസ് നടത്തുമെന്ന് ഒഫീഷ്യലായി തന്നെ കൺഫേം നടത്തിയിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വരുന്ന ഡിസംബർ പതിമൂന്നാം തീയതി cinema direct Sony Liv platform വഴി കാണാവുന്നതാണ്. അടുത്ത നമ്മൾ ലിസ്റ്റിലുള്ളത് നമ്മുടെ നെസ്ലിൻ നായകനെത്തിയ I am Kadhalan എന്ന് പറഞ്ഞ ചിത്രമാണ്. സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ വിറ്റുപോയിട്ടുള്ളത് നമ്മുടെ മനോരമ മാക്സിനാണ്. സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് അത്യാവശ്യം നല്ല ഡീസൻറ്റ് അഭിപ്രായം നേടുക സാധിച്ചിട്ടുണ്ട്. അതേപോലെ സിനിമയിൽ നല്ലൊരു കളക്ഷനും തിയേറ്ററിൽ നേടുക സാധിച്ചിട്ടുണ്ട്. എന്തായാലും സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള O T T release update പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ മനോരമ മാക്സാണ് സിനിമയുടെ ഒ ടി ടി റിലീസ് അവകാശങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമ അടുത്ത ആഴ്ചയോട് നമ്മുടെ മനോരമ മാക്സ് വഴി റിലീസ് നടത്തുന്നത് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. മോസ്റ്റ്ലി വരുന്ന ഡിസംബർ പതിനഞ്ചാം തീയതിയോടുകൂടി നമ്മുടെ I am Kadhalan എന്ന് പറഞ്ഞ സിനിമ മനോരമ മാക്സ് വഴി കാണാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ ലിസ്റ്റിലുള്ളത് നമ്മുടെ നെസ്ലിയും അവിടെ ബേസിൽ ജോസഫ് തുടങ്ങിയ രണ്ടിലും പ്രധാന വിഷയത്തിയ സൂക്ഷ്മദർശിനി എന്നുള്ള സിനിമയാണ്. വളരെ നല്ലൊരു സ്വീകാര്യത തിയേറ്ററിൽ നേടിയെടുത്ത സിനിമയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ വിറ്റുപോലുള്ളത് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ്. ഇപ്പോൾ ആ സിനിമ അമ്പത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. വളരെ വളരെ സൂപ്പർ ഹിറ്റ് വിജയം കൈവരിച്ച സിനിമ കൂടിയാണ് മലയാളത്തിൽ നിന്ന് അടുത്തായി വന്നിട്ടുള്ള. തരും സിനിമ ഈ വരുന്ന ഡിസംബർ ലാസ്റ്റ് വീക്കോട് കൂടി തന്നെ നമ്മുടെ ആമസോൺ പ്രൈം വീഡിയോ വഴി റിലീസ് നടത്തുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് അറിയാൻ സാധിച്ചിട്ടുള്ള അപ്ഡേറ്റ് മോസ്റ്റ്ലി വരുന്ന ഡിസംബർ ഇരുപത്തഞ്ചിന്, അതായത് ക്രിസ്മസ് പ്രമാണിച്ചായിരിക്കും സിനിമ ഒ ടി റിലീസ് നടത്തുക. നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മുടെ പുഷ്പരാജാണ്, അല്ലു അർജുൻ്റെ പുഷ്പ. ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലുണ്ടായിരുന്നു. എന്നാൽ സിനിമയിൽ ഫഹദ് ഫാസിൽ കണ്ടവർക്ക് അറിയാം, സിനിമ കണ്ടവർക്ക് ഫഹദ് ഫാസിൽ ഇത്രയും വലിയ ഗെറ്റപ്പ് റോളൊന്നും അല്ല കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വല്ല ഹൈപ്പിൽ നിലനിർത്തിയിട്ട് സെക്കൻഡ് പാർട്ടിലോട്ടെത്തുമ്പോൾ വളരെ ഡൗൺ ആക്കി തരുന്ന ഡൗൺ ആക്കുന്ന രീതിയിലായിരുന്നു ഫഹദ് ഫാസിലിൻ്റെ റോൾ. എന്തായാലും സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് വളരെ മിക്സഡ് റിവ്യൂ ആണ് ലഭിച്ചത്. പലരും സിനിമ കൊള്ളൂലെന്നും വളരെ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സിനിമയുടെ കളക്ഷൻ കാണുമ്പോൾ വളരെ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ഏകദേശം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഫാസ്റ്റസ്റ്റ് തൗസൻഡ് സി ആർ അടിക്കുന്ന സിനിമയായിട്ട് അപ്പോൾ എന്തായാലും പുഷ്പ മാറാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്നോ നാളെയോ കൂടി തന്നെ പുഷ്പ ആയിരം കോടി കടക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ സിനിമയുടെ ഒ ടി ടി റിലീസ് നോക്കുകയാണെങ്കിൽ സിനിമ എന്തായാലും ജനുവരി മാസത്തിലായിരിക്കും ഒ ടി റിലീസ് നടത്തുക. മോസ്റ്റ്ലി ജനുവരി ഫസ്റ്റ് വീക്കോട് കൂടി തന്നെ നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ പുഷ്പ ടുവിൻ്റെ ഒ ടി റിലീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പുഷ്പ കണ്ടിട്ടുണ്ടെങ്കിൽ പുഷ്പ സിനിമയെക്കുറിച്ചുള്ള പുഷ്പ ടുവിനെ കുറിച്ചുള്ള അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് റിലീസ് നടത്തിയ സിനിമകളുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ലിസ്റ്റ് ഒന്നാമതായുള്ളത് ക്രോ എന്ന് പറയുന്ന ഹോളിവുഡ് movie നമ്മുടെ ബുക്ക് my show വഴിയും അതുപോലെ തങ്കലാൻ തമിഴ് movie നമ്മളെ നെറ്റ്ഫ്ലിക്സ് വഴി സ്ട്രീമിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ movie ഒ ടി ടി അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു movie ഒ ടി ടി update അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത movie അപ്ഡേറ്റുമായി കാണാം. അതിലെല്ലാവർക്കും ബൈ.